Everyone, welcome back to C3 Collections. C3 കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ദേ നമ്മുടെ ഓണമൊക്കെ വരാമല്ലോ. അപ്പം ഇനി ഓണത്തിന് പറ്റിയ നമുക്ക് എപ്പോഴും നമ്മൾ സെറ്റ് സാരിയാണ് എല്ലാവരും വെയർ ചെയ്യാറ്. അപ്പം നമുക്ക് അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് നല്ലൊരു പാറ്റേൺ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലുള്ളൊരു സൂപ്പർ ലുക്കിലുള്ള സാരി ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. ദേ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണത് തന്നെയാണ് കേട്ടോ ആ ഒരു സാരി വരുന്നത്. നല്ല വിചിത്ര സിൽക്കിൽ വരുന്ന സാരിയാണ്. നമുക്കിത് ഓണം ഒരു തീമായിട്ട് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നമ്മുടെ ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കണ നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതുപോലെ നമുക്ക് പ്ലീറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ വൺ ലെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ല സൂപ്പർ സാരിയാണ്. വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു ബ്ലൗസാണ് വെയർ ചെയ്തേക്കണത്. ഇതിന് നല്ലൊരു ടാസിൽസും കൂടി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു നമ്മുടെ ഏതാണോ ബ്ലൗസ് അതിൻ്റെ ആ ഒരു കളറിൽ വരുന്ന ടാസിൽസ് ആണ് വരുന്നത്. ഒരു ലേസ് ഡീറ്റെയിലിങ്ങും വന്നിട്ടുണ്ട് കണ്ടോ ഇതുപോലെ. അതുപോലെ ഇതിൻ്റെ ഈ ഒരു സാരിയുടെ ബോഡി പോർഷൻ ഫുള്ളായിട്ട് ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇതുപോലൊരു സ്ട്രൈപ്പഡ് പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബ്ലൗസിൻ്റെ കളർ ചേഞ്ചസ് നോക്കാം. സാരി ഫുൾ സെയിം തന്നെ. ഇതുപോലെയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ ക്ലോസർ ലുക്ക് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫോയിൽ പ്രിന്റിംഗ് ആണ് വരുന്നത്. അതുപോലെ നമ്മളുടെ ബ്ലൗസ് ഏതാണോ അതിൻ്റെ കളറിലുള്ള ടാസിൽസ് ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അതുപോലെ ഇതിൽ വരുന്ന ബ്ലൗസ് പീസിൻ്റെ കളേഴ്സ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് കണ്ടോ. ഈ ഒരു ഡാർക്ക് ഗ്രീൻ കളറിലായിരിക്കും ഈ സാരിയുടെ ടാസിൽസും കൂടി വരുന്നത്. ഞാൻ സാരി എല്ലാം പാറ്റേൺ സെയിം തന്നെയാണ്, ഈ ടാസിൽസിന് മാത്രമാണ് കളർ ചേഞ്ച് ഉള്ളത്. അതുകൊണ്ടാണ് എല്ലായിടത്തും കാണിക്കാത്തത്. അപ്പോൾ ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. എല്ലാം ട്രഡീഷണൽ കളറിലാട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കണത്. അതുപോലെ സെക്കൻഡ് ഒരു കളർ വരുന്നത് നല്ലൊരു കണ്ടോ ഇതുപോലെ വരും. ഫോയിൽ പ്രിന്റിങ് തന്നെയാണ് വരുന്നത്. വിചിത്ര സിൽക്കിൽ തന്നെയാണ് വിത്ത് ബ്ലൗസും വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ കണ്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ടാസിൽസ് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ പാറ്റേൺ വരുന്നത് നല്ലൊരു വൈൻ കളറാണ് കണ്ടോ. എന്ത് രസമാണെന്ന് നോക്കി, നല്ല ഭംഗിയായിട്ട് നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ. അതുപോലെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു മെറൂൺ കളറാണ്. ഞാൻ ഈ ഒരു മെറൂൺ കളറിൻ്റെ സാരിയാണ് വെയർ ചെയ്തേക്കുന്നത്. പിന്നെ ആ ഒരു കറക്റ്റ് കളറിലുള്ളൊരു ബ്ലൗസ് നമുക്കില്ലാത്തതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ളൊരു ബ്ലൗസ് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്ന സാരി കളക്ഷൻസ് വരുന്നത്. നല്ല സൂപ്പർ പാറ്റേൺ ആണ്. നമുക്ക് നല്ല സൂപ്പറായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. വൺ ലെയർ ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് പ്ലീറ്റഡ് ഒക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. നമ്മൾ സെറ്റ് സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നന്നായിട്ട് അയൺ ചെയ്തിട്ടൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് നമുക്കൊരു എന്തെങ്കിലും ഒരു പരിപാടി വന്നു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ഉടുത്തിട്ട് പോകാൻ പറ്റില്ല. ആ സമയം ഇതുപോലത്തെ സാരി ആണെന്നുണ്ടെങ്കിൽ ഇതേ നമുക്ക് ബോഡി ഹഗ്ഗിങ് ആയിട്ട് നല്ല ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. അതുപോലെ പെട്ടെന്ന് നമുക്ക് ഉടുത്തിട്ട് പോകാൻ പറ്റിയൊരു സാരിയാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്. നല്ല സൂപ്പറായിട്ടുള്ള സാരിയാണ്. ഇതേ ഇതുപോലെ ടാസിൽസും കൂടി ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. അപ്പം ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം, അതായത് ബ്ലൗസ് പീസ് ഇത്രയും കളർ ചേഞ്ചസ് ആണ് ഞാൻ കാണിച്ച കളർ ചേഞ്ചസ് ആണ് വരുന്നത്. സാരി സെയിം തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഓണത്തിൻ്റെ ഒരു പുതിയ കളക്ഷനായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നതാണ്. എല്ലാവരും ചോദിച്ചു സാരി കൊണ്ടുവരണില്ലേന്ന്. അപ്പോൾ സെറ്റ് സാരിക്ക് പകരം ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ടൈപ്പ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ എടുത്തതാണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്തോളാട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് എൻക്വയറി ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള, അതായത് ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യണം. ഇതുപോലുള്ള കിടിലൻ കളക്ഷൻസ് നമ്മൾ വീക്കിലി കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ഓണം കളക്ഷൻസ് ആണ് മിക്കതും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മിസ്സായി പോകാണ്ടിരിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ടും ഫോളോ ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള കിടിലൻ കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.